പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്ന സർക്കാർ വിതരണം ചെയ്യേണ്ട വിവിധ ആനുകൂല്യങ്ങളുടെ വിതരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് സാധാരണക്കാർക്ക് മുൻപുണ്ടായിരുന്ന കുടിശ്ശികയിൽ സർക്കാർ നൽകുമെന്നറിയിച്ചിട്ടുള്ള രണ്ട് ഗഡുക്കൾ മൂവായിരത്തി രൂപയുടെ വിതരണവും അതോടൊപ്പം തന്നെ റേഷൻ കാർഡുകൾക്ക് സൗജന്യ കിറ്റ് വിതരണം എന്നിവ ആരംഭിക്കാനിരിക്കുകയാണ് സാധാരണക്കാർക്ക് ആശ്വാസകരമായിട്ടുള്ള പ്രഖ്യാപനങ്ങളാണ് സർക്കാർ സർക്കാർ അറിയിച്ചിട്ടുള്ളത് നിലവിൽ ആയിരത്തി രൂപ നമുക്ക് എല്ലാ മാസവും പെൻഷനായി ലഭിക്കുന്നുണ്ട് ഈ മാർച്ച് മാസം മുതൽ മുടങ്ങാതെ ആനുകൂല്യങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ പോലും അഞ്ചു മാസത്തെ പെൻഷൻ കുടിശ്ശികയായി ശേഷിക്കുന്നുണ്ട് ഇത് സർക്കാർ രണ്ട് രീതിയിലായിട്ടാണ് വിതരണം ചെയ്യുക ആദ്യത്തെ ഗഡുവായി രണ്ട് കുടിശ്ശിക ഒരുമിച്ച് മൂവായിരത്തി രൂപ ഈ വർഷം നൽകും അതിനുശേഷം പിന്നീട് ശേഷിക്കുന്ന മൂന്ന് മാസത്തെ കുടിശ്ശിക അടുത്ത സാമ്പത്തിക വർഷമാണ് നൽകുക ഈ വർഷത്തെ കുടിശ്ശിക നൽകുന്നത് ഓണത്തിന് മുന്നോടിയായിട്ടാണ് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ഈ തുക വന്നു ചേരുന്നത് സാധാരണക്കാർക്ക് വളരെയധികം ആശ്വാസം തന്നെയാണ് മസ്റ്ററിംഗ് പോലുള്ള കാര്യങ്ങൾ ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടവർ രേഖകൾ സമർപ്പിക്കുക ഇത്തരം കാര്യങ്ങൾ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി ഈ തുക വിതരണം ചെയ്യുന്നതിന് ആയിരത്തി എണ്ണൂറ് കോടിക്ക് മുകളിൽ സർക്കാരിന് കണ്ടെത്തേണ്ടതായിട്ടുണ്ട് സർക്കാരിന്റെ അനാവശ്യ ചെലവുകളെല്ലാം ചുരുക്കി ഇപ്പോൾ പ്രാധാന്യമില്ലാത്ത പല പദ്ധതികളും നിർത്തിവെച്ച് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാനാണ് തീരുമാനം അതിനുവേണ്ട ക്രമീകരണങ്ങൾ ആരംഭിച്ചതായി ാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത് ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ മഞ്ഞ നിറമുള്ള റേഷൻ കാർഡ് ഉടമകൾക്കെല്ലാം സൗജന്യമായി കിറ്റ് വിതരണവും ഉണ്ട് ഓണക്കാലത്തിന് മുൻപ് തന്നെ ഇത് റേഷൻ കടകൾ വഴി വിതരണം ചെയ്യും മഞ്ഞ റേഷൻ കാർഡുകൾക്കാണ് സൗജന്യമായി കിറ്റിന് അർഹതയുള്ളത് നീല വെള്ള റേഷൻ കാർഡുകാർക്ക് സ്പെഷ്യൽ പഞ്ചസാര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട് നിലവിൽ ലഭ്യമാകുന്ന അരിയോടൊപ്പം തന്നെ സ്പെഷ്യൽ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും ലഭിക്കും വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക